ജ്യോതിഷമനുസരിച്ച് ശനി കർമ്മത്തിനും നീതിക്കും ദുരിതങ്ങൾക്കും കാരണക്കാരനായ ഒരു പ്രധാന ഗ്രഹമാണ്. ഒരാളുടെ ജീവിതത്തിൽ രോഗം, മരണം, അപകടം, ദുരിതങ്ങൾ എന്നിവ നൽകാൻ ശനീശ്വരന് കഴിവുണ്ട് എന്നാണ് വിശ്വാസം. ശനിയുടെ ദോഷകരമായ സ്വാധീനം, അതായത് ഏഴര ശനി, കണ്ടകശനി അനുഭവിക്കുന്ന കാലയളവിലാണ് ആളുകൾ കൂടുതലായി ശനീശ്വര പൂജ നടത്തുന്നത്. ശനീശ്വര പൂജ നടത്തുന്നതിലൂടെ ശനിദോഷത്തിന്റെ ദൂഷ്യഫലങ്ങൾ കുറയ്ക്കാനും ജീവിതത്തിൽ സമാധാനവും സൗഖ്യവും കൊണ്ടുവരാനും കഴിയുമെന്നാണ് വിശ്വാസം. ശനീശ്വരൻ അനുഗ്രഹിച്ചാൽ മാത്രമേ ആത്മീയമായ വളർച്ചയും സകല ദൈവാനുഗ്രഹങ്ങളും ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ എന്നും പറയപ്പെടുന്നു. കൂടാതെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത് അഭീഷ്ടസിദ്ധി, പാപശാന്തി എന്നിവയ്ക്കും നല്ലതാണ്. ശനിദോഷ നിവാരണത്തിനായി എള്ളുതിരി കത്തിക്കൽ, നീലശംഖു പുഷ്പാർച്ചന, എള്ള് പായസം എന്നിവ നിവേദിക്കുന്നതും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു.